ഉപകാരപ്രദമായ ഗുണം ശ്വാസത്തിലൂടെ നിങ്ങളുടെ ശരീരത്തിന് ലഭിക്കുന്ന സമയം സുബ്ഹിന്റെ ബാങ്ക് കൊടുക്കുന്നതിന്റെ മുമ്പുള്ള സമയമാണ് fajr സ്വാദിഖിന്റെ സമയമെന്നാണ് ഇസ്ലാമിക സമൂഹം പറയാറുള്ളത്. ഹൈന്ദവ സഹോദരന്മാര് brahma muhoortham എന്നാണ് ആ സമയത്തെ വിളിക്കാറുള്ളത്. brahma muhoortham എന്നവരതിനെ വിളിക്കാൻ കാരണം ഈ പ്രപഞ്ചത്തിൽ ദൈവീക സാന്നിധ്യം നിറഞ്ഞു നിൽക്കും എന്നതാണ് അവരുടെ വിശ്വാസം. ദൈവീക സാന്നിധ്യം, ഇലാഹിയായ അനുഗ്രഹം ഈ അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിൽക്കുന്ന സമയമാണത്. ഇത് ഉപയോഗപ്പെടുത്താൻ അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ. അതിനുവേണ്ടിയാണ് സുബ്ഹി നിസ്കാരം കഴിഞ്ഞാൽ നമ്മുടെ ഇമാമുമാര്, മസ്ജിദിലെ ഇമാമുമാര് നമുക്ക് വേണ്ടി ചെയ്തു തരുന്നൊരു ദുആ ഉണ്ട്. അല്ലാഹുമ്മ അല്ലാഹുമ്മ നബ്ബിഹ്നാ അന്നൗമത്തിൽ ഗാഫിലീൻ, അല്ലാഹുമ്മ നബ്ബിഹ്നാ അന്നൗമത്തിൽ ഗാഫിലീൻ. അലിമീങ്ങളെ നെഞ്ചോട് ചേർത്ത് വെക്കേണ്ടി വരുന്നത് ഇത്തരം കാരണങ്ങളാലാണ്. ഈ ഉമ്മത്ത് ഏറ്റവും ഭാഗ്യവാന്മാരായത് നമ്മുടെ ഇമാമിങ്ങളിലൂടെയാണ്, നമ്മുടെ ഉസ്താദുമാര് ജീവിച്ചിരിക്കുന്നത് കൊണ്ടാണ്.